ലേബർ ഓഫീസിൽ നിന്ന് ലേബർ സെസ് അടക്കാൻ വേണ്ടിയിട്ടുള്ള ലെറ്റർ കിട്ടിയില്ല. 2 ദിവസം കഴിഞ്ഞിട്ട് ഹിയറിങ്ങിന് ഹാജരാകാൻ വേണ്ടിയിട്ട് അവർ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഒരുപാട് പേപ്പർ വേണമെന്ന് പറഞ്ഞിട്ട് അവർ ഡീറ്റെയിൽ എഴുതിയിട്ടുണ്ടാവും. ആ പേപ്പർ ഒന്നുമില്ലെങ്കിലും നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾ ആ ലെറ്ററുമായിട്ട് എടുത്തിട്ട് ആ ലേബർ ഓഫീസിൽ പോവുക. അതായത് പേപ്പർ ഇന്ന പേപ്പറൊക്കെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നിങ്ങൾ ഏതെങ്കിലും വിധത്തിലുള്ള കൂട്ടിച്ചേർക്കലോ പൊളിച്ച് മാറ്റലോ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ ഏരിയയിൽ വ്യത്യാസമുണ്ടാകും. ആ പ്രൂഫിന് വേണ്ടിയിട്ടാണ് മറ്റുള്ള പേപ്പർ എടുത്തിട്ട് പോകണമെന്ന് പറയുന്നത്. നിങ്ങൾ ഒന്നുമില്ലെങ്കിൽ ആ ലെറ്ററും എടുത്തിട്ട് ലേബർ ഓഫീസിൽ പോവുക. അവിടെ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും നിങ്ങളുടെ പേരും മറ്റുള്ള ഡീറ്റെയിലെല്ലാം. ആ ലെറ്റർ കൊടുത്തു കഴിഞ്ഞാൽ അവിടുന്ന് ടിക്ക് ചെയ്യുക. അതിന്റെ അകത്ത് വില്ലേജിൽ ഒറ്റത്തവണ നികുതി അടച്ച ഏരിയ ഉണ്ടാവും. അതിന്റെ അകത്ത് പോർച്ചൊന്നും ഉണ്ടാവില്ല, പോർച്ചെല്ലാം ഒഴിവാണ്. പൈസ DD ആയിട്ടാണ് അടക്കേണ്ടത്. അത് നിങ്ങൾക്ക് തവണകളായിട്ടും അവർ അറേഞ്ച് ചെയ്ത് തരും.